ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു ദിവസത്തെ ഉച്ച വരെയുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇവിടെ ഞങ്ങൾ എറണാകുളത്താണ് താമസിക്കുന്നതെന്ന് എൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും അറിയാം. അപ്പം ഞങ്ങൾക്കിവിടെ ഞങ്ങളൊരു കുറച്ചൊരു ഉള്ളോട്ടാണ് കേട്ടോ, കൊച്ചി ടൗണിലൊന്നുമല്ല. അപ്പം നമ്മുടെ ഏരിയയിൽ ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്കൊന്നും വലിയ കാര്യമായിട്ടില്ല. പോകണമെങ്കിൽ നമ്മൾ ലുലു മാളും അങ്ങനെയുള്ള മാളുകളിലൊക്കെ പോകണം. അപ്പം ഞങ്ങളെ വീടിന് അധികം ദൂരം ഇല്ലാതെ തന്നെ ഒരു കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ട് അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന്. ഇൻഡോർ ഗെയിംസ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഒന്ന് അമ്പലത്തിലൊക്കെ പോയി, ചോറ്റാനിക്കരയാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം കുട്ടികളെയും കൊണ്ടൊന്ന് അവിടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അവർക്കൊരു റിലാക്സിങ് ആണല്ലോ, വെക്കേഷനൊക്കെ അല്ലേ. പിന്നെ ഈ വെക്കേഷനൊക്കെ തീരാറാകുന്ന സമയത്ത് ഇങ്ങനെ കൂടെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ മക്കൾ നമ്മളെ ഇട്ട് പെരുമാറും. അപ്പോൾ വിചാരിച്ച് ഇന്ന് അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പുറത്തുനിന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ച വരെയുള്ളൊരു കറക്കാണ് കേട്ടോ ഇന്നത്തെ ഉദ്ദേശം. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കിഡ്സ് ക്യാപിറ്റൽ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നല്ലതാണ് കുട്ടികൾക്കൊക്കെ ഇൻഡോറായിട്ട് ഗെയിംസൊക്കെ ഒത്തിരി ഗെയിംസ് ഉണ്ട്. പിന്നെ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇരുമ്പനം ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. ഇരുമ്പനം ജംഗ്ഷൻ തന്നെയായിട്ട് പിന്നെ സ്റ്റുഡിയോ അതുപോലെ മാക്സ് ഇതിൻ്റെയൊക്കെ രണ്ടാമത്തെ ഫ്ലോറിലായിട്ടാണ് ഈ ഒരു കിഡ്സ് ക്യാപിറ്റലുള്ളത്. അപ്പോൾ നല്ല എൻജോയ്മെൻ്റ് ആണ് കുട്ടികൾക്ക്. ഒത്തിരി ഗെയിംസ് ഉണ്ട് കളിക്കാനായിട്ട്. പിന്നെ നമുക്ക് ഒരു കുട്ടിയുടെ കൂടെ ഒരു അഡൾട്ടിന് കയറാം കേട്ടോ. പിന്നെ ഇതിൽ മിക്ക ആക്ടിവിറ്റീസും അഡൾട്ടിന് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇച്ചിരി വെയിറ്റുള്ള ആൾക്കാരൊക്കെ ചില ആക്ടിവിറ്റിയിൽ കയറാൻ പാടില്ല. അപ്പോൾ അവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരാൻ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് കയറാം. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് കയറിയിട്ട് നമുക്ക് ഇതുപോലെ കുട്ടികളുടെ കൂടെ ഇരുന്ന് കളിക്കാം. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അവരെ അതിനകത്തോട്ടാക്കിയിട്ട് പുറത്തോട്ട് നിൽക്കുക എന്നുള്ളത് നമുക്കൊരു റിസ്ക് പിടിച്ച കാര്യമാണല്ലോ. അപ്പോൾ ഇവരെ കളി എന്താണെന്ന് അറിയാനും അതുപോലെ ഭയങ്കര സേഫ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇനിയൊരു മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ തീർച്ചയായും ഇതുപോലെ ഇൻഡോർ ഗെയിംസ് ഉള്ള സ്ഥലങ്ങളൊക്കെ നല്ലതായിരിക്കും തോന്നുന്നു. പിന്നെ നമ്മൾ ഈ പാർക്കുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിന് ഇതിൻ്റെ പുറത്തൊക്കെ കയറിയിട്ട് പേടിയാണല്ലോ വീഴുന്നില്ല. ഇത് വീണാലും വലിയ പേടിയില്ല. ഫ്ലോറിംഗ് ഒക്കെ നല്ല അടിപൊളി സോഫ്റ്റായ ഫ്ലോറിംഗ് ആണ്. പിന്നെ അവർ കുറച്ച് സമയം എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാനിതേ അവരുടെ കളികളൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പൊ പോയേനെ. Oh come on, oh my god, ഏയ് പാർവതി, അതാ വീണ് പോയി. എടാ മോളിൽ പിടിച്ച് ചവിട്ടി ചവിട്ടി പോ. പല്ലുണ്ടാ ഇളകിയാ പല്ലേ? ഏ പൊടിഞ്ഞു പോയാ?
അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കും കുട്ടിക്കാലത്തോട്ട് പോകാൻ തോന്നും. നമ്മുടെ കാലഘട്ടത്തിലൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പാടത്തും പറമ്പിലൊക്കെയല്ലേ നമ്മുടെ ഗെയിംസും ഇൻഡോർ ഗെയിംസും ഔട്ട്ഡോർ ഗെയിംസൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് ഇപ്പോൾ അയ്യോ നമുക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ആ കുട്ടിക്കാലത്തോട്ട് പോയിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്തയുണ്ടായത്. പക്ഷെ രസമാണ് കേട്ടോ അതിങ്ങനെ കണ്ടിരിക്കാനും. പിന്നെ അവരുടെ കൂടെ നമുക്കിതിലൊക്കെ ഇൻക്ലൂഡ് ആവാം, നമുക്കും ചെയ്യാം ഈ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലാത്ത കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചിലതൊക്കെ നമുക്ക് ഇരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇവരുടെ കൂടെ ഇരുന്ന് ചെയ്യാം. അപ്പം ഇച്ചിരി സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒരാൾക്ക് 400 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് ടിക്കറ്റ് ചാർജ്. പിന്നെ ചെറിയ കുട്ടിക്ക് അതിൽ കുറവാ വേണ്ടുമെന്ന് തോന്നുന്നു. പിന്നെ 1.75 മണിക്കൂറിൻ്റെ അടുത്ത് ടൈം കിട്ടുന്നുണ്ട് നമുക്ക് ആ ഒരു എമൗണ്ടിൽ. പിന്നെ ഒരു കുട്ടിയുടെ കൂടെ ഒരു അഡൾട്ടിന് കയറാം, അപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഒരു 3/4 മണിക്കൂറും ഉണ്ട്, 1.75 മണിക്കൂറും ഉണ്ട്. അവർക്ക് നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഈ ഒരു ഗെയിമൊക്കെ അവർ നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രസമാണ് എന്തായാലും.
ആ, അതാ കറക്റ്റ്. ഇഷാൻ ചെയ്യുന്നിപ്പോ കറക്റ്റ്. ആ, അത് തന്നെ.
അപ്പോൾ ഇതുപോലെ ഗ്രാൻഡ് പാരൻസും പാരൻസും ഒക്കെ ആയിട്ട് ഒത്തിരി കുട്ടികൾ വന്നിട്ടുണ്ട്.
ആ.
പിന്നെ നമുക്കിങ്ങനെ ഇൻസ്ട്രക്ഷൻസ് തരാൻ ഒത്തിരി ആൾക്കാരും ഉണ്ട് അവിടെ. എന്തായാലും നല്ല സേഫ്റ്റി ഉണ്ട്, അതുപോലെ തന്നെ AC ആണ്, അതുകൊണ്ട് ചൂടിൻ്റെ ആ ഒരു പ്രശ്നവുമില്ല. ഒക്കെ കൊണ്ട് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കളിയൊക്കെ കണ്ട് നമ്മളിങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ആക്ടിവിറ്റിയൊക്കെ അവരുടെ കൂടെ ഇരുന്ന് നമുക്കും കൂടെ ഇൻക്ലൂഡായിട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയുള്ള ഓരോ എന്ന് പറയുന്നത് പ്ലെയിനും ഹെലികോപ്റ്ററും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുപോലത്തെ സ്റ്റോണ് പോലെ നമ്മൾ ഈ സാൻഡിൽ നിന്നൊക്കെ കളിക്കുന്ന ആ ഒരു ടൈപ്പ് ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ്. അത് വെച്ചിട്ട് അവർ കുറേ കളിക്കാൻ, കുറേ ഗെയിംസ് കളിക്കാനുണ്ട് അവിടെ.
Come on, come on, come on, come on.
പിന്നെ ഇതുപോലെ കുഞ്ഞു വണ്ടികളുണ്ട്. അപ്പോൾ അതിൽ അവർക്ക് എൻജോയ് ചെയ്യുക.
ആ, മുട്ടടി, ഇതിനെ വന്നിട്ട് മുട്ടടി മുട്ടടി.
അപ്പം ഒരു ദിവസത്തെ ഒരു പകുതി സമയം അവരവിടെ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മക്കൾക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മൾ ആ കൊടുത്ത പൈസക്കുള്ള ഗെയിമുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല രസമായിരുന്നു. അപ്പം നമ്മുടെ അടുത്ത് തന്നെയാണല്ലോ, എറണാകുളം ജില്ലയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ഇരുമ്പനത്തുള്ള ഈ കിഡ്സ് ക്യാപിറ്റൽ ഒന്ന് പോയി നോക്കൂ കേട്ടോ. നിങ്ങളെ കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടമാവും. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വിലയേറിയ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.